നമസ്കാരം. ഇസ്രായേൽ ഇപ്പോൾ ഇറാനെ തിരിച്ചടിച്ചിരിക്കുകയാണ്. ഇറാനെ തകർക്കാനായിട്ട് വെറും 3.5 മിനിറ്റ് മതി. പേടിച്ച് വിറച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ. വെറും 3-4 മിസൈൽ മാത്രം അയച്ച് ഇസ്രായേൽ നടത്തിയ ഈ മുന്നേറ്റം. പക്ഷേ ഇസ്രായേൽ ഇറാന് നൽകിയ വെറും താക്കീത് മാത്രം.
Please subscribe our channel.
കാരണം Iran ഇസ്രായേലിലേക്ക് 300-ലധികം മിസൈലുകളും ഡ്രോണുകളും എല്ലാം ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. എന്നാൽ ആദ്യമൊന്നും ഈ ആക്രമണത്തിൽ പ്രതികരിക്കാത്ത ഇസ്രായേൽ വളരെ കൂളായിട്ട് 3 മിസൈലുകൾ തൊടുത്തുവിട്ടു. അത് പക്ഷേ ഇസ്രായേലിൻ്റെ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് ആയിരുന്നു എത്തിയത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. അതായത് ഇസ്രായേൽ വിട്ട മിസൈലുകൾ വീണത് ഇസ്ഫഹാൻ പ്രവിശ്യയിൽ നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം ഉൾപ്പെടെയുള്ള ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളുടെയൊക്കെ തൊട്ടടുത്താണ്. ഏപ്രിൽ 1-ന് ദമാസ്കസിലെ തങ്ങളുടെ എംബസി വളപ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 2 ജനറൽമാരും മറ്റ് നിരവധി ഇറാനിയൻ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടതിന് മറുപടിയായാണ് ഇറാൻ ആക്രമണം ഇപ്പോൾ നടത്തിയത്. ഭൂമിക്കടിയിലുള്ള ഈഗിൾ 44 എന്ന എയർഫോഴ്സ് ബേസും മറ്റ് അത്യാധുനിക രഹസ്യ സംവിധാനങ്ങളുമുണ്ട് എന്ന് വീമ്പ് പറയുന്ന ഇറാന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. ഇറാൻ്റെ സംവിധാനങ്ങളെക്കുറിച്ച് ഇസ്രായേലിന് വളരെ വ്യക്തമായിട്ട് അറിയാമെന്ന താക്കീത് കൂടിയാണ് ഈ മിസൈൽ ആക്രമണം. സിവിലിയന്മാരെ കൊല്ലുന്നതിനോ അല്ലെങ്കിൽ ആണവ റിയാക്ടറുകൾ തകർക്കുവാനോ ഇസ്രായേൽ തയ്യാറായിരുന്നില്ല. ആക്രമണത്തിന് തൊട്ട് പിന്നാലെ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ ഇറാൻ പക്ഷേ ഇപ്പോൾ ഞങ്ങൾ യുദ്ധത്തിനില്ല എന്ന് സമ്മതിച്ചിരിക്കും. ഇറാൻ്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനിയുടെ 85-ാം ജന്മദിനത്തിലാണ് ഇസ്രായേലിൻ്റെ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഇറാനിൽ ഇസ്രായേലിനേക്കാൾ 10 ഇരട്ടി ജനസംഖ്യയുണ്ടെങ്കിലും സൈനിക ശക്തിയിൽ ഇറാൻ വളരെ പുറകിലാണ്. ഇറാൻ്റെ കയ്യിൽ ഇപ്പോഴുമുള്ളത് അവരുടെ പരമ്പരാഗത ആയുധങ്ങൾ മാത്രമാണ്. ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള സാങ്കേതികവിദ്യ ഇനിയും ഇറാന് സ്വന്തമായിട്ടില്ലെന്ന് ഇസ്രായേലും US-ഉം ചില യൂറോപ്യൻ ശക്തികളും ആരോപിക്കുന്നുണ്ട്. ഗാസ സംഘർഷത്തിൻ്റെ തകർച്ചയിൽ യുദ്ധത്തിൻ്റെ വക്കിലുള്ള മിഡിൽ ഈസ്റ്റിലെ രണ്ട് ബദ്ധവൈരികളായിട്ടുള്ള ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് സെൻട്രൽ ഇറാഖിലെ ബാബിലോൺ പ്രവിശ്യയിലെ ഇറാൻ്റെ പിന്തുണയുള്ള സായുധ സംഘമായിട്ടുള്ള ഹരകത്ത് അൽ നുജാബ ഉപയോഗിച്ചിരുന്ന താവളത്തിന് നേരെ ശനിയാഴ്ച പുലർച്ചെ വ്യോമാക്രമണം നടന്നതായിട്ട് ഇറാഖിൻ്റെ സുരക്ഷാ സേനയുടെ ഒരു വിഭാഗമായിട്ടുള്ള പോപ്പുലർ മൊബിലൈസേഷൻ ഫോഴ്സ് അറിയിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ ഇറാനിൽ ഇസ്രായേൽ സൈനിക ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഈ ആക്രമണം. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ ദീർഘദൂര വിമാനങ്ങൾ, അതുപോലെ തന്നെ വ്യോമ പ്രതിരോധ ആയുധങ്ങൾ, ചെറുനാവിക ക്രാഫ്റ്റുകൾ, അതുപോലെ ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. Israel defence force, Israel naval force, അതുപോലെ തന്നെ ഇസ്രായേൽ എയർഫോഴ്സ് എന്നിവ ഉൾപ്പെടുന്ന സൈന്യത്തിൽ 1,76,500ഓളം സൈനികർ സജീവമാണ്. 18 വയസ്സ് തികയുമ്പോൾ അതിൻ്റെ പൗരന്മാർക്ക് സായുധ സേനയിലെ സേവനം നൽകേണ്ടതും നിർബന്ധമാണ്. 5,23,000-ലധികം ഉദ്യോഗസ്ഥരെ ഉൾക്കൊള്ളുന്ന വളരെ വലിയ സൈന്യമാണ് ഇറാനുള്ളത്. ഭരണ സംവിധാനത്തിൻ്റെ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള സംരക്ഷകരായിട്ട് കണക്കാക്കപ്പെടുന്ന ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിൽ 1,25,000 സൈനികർ കൂടിയുണ്ട്. ഇറാനിയൻ യുവാക്കൾക്ക് 19 വയസ്സ് തികയുമ്പോൾ 18 മാസം സൈനിക സേവനത്തിൽ സേവനമനുഷ്ഠിക്കണമെന്നതും നിർബന്ധമാണ്. ഒരു അർദ്ധസൈനിക സന്നദ്ധ സേനയായിട്ടുള്ള ബാസിജ് ഫോഴ്സിൽ 15-ാം വയസ്സിൽ നിർബന്ധിത സൈനിക സേവനത്തിന് നിയോഗിക്കപ്പെട്ടവരാണ് ഇവർ. അക്ഷരാർത്ഥത്തിൽ അടിച്ചമർത്തപ്പെട്ടവരുടെ മൊബിലൈസേഷൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. രാജ്യത്തിൻ്റെ അതിർത്തി സംരക്ഷിക്കുന്നത് Islamic Republic of Iran regular force ആണ്. 18,000 നാവിക സേനാംഗങ്ങളും 30,000 വ്യോമസേന ഉദ്യോഗസ്ഥരും ഉള്ളതിൽ 12,000 പേർ വ്യോമ പ്രതിരോധത്തിൽ ഉൾപ്പെടുന്നു. 3,500-ലധികം ടാങ്കുകളുള്ള ഇസ്രായേൽ സൈന്യം ഇറാനിയൻ സൈന്യത്തിന് കീഴിലുള്ള 1,613 ടാങ്കുകളെ അപേക്ഷിച്ച് കൂടുതൽ സജ്ജമാണ്. ഇറാനിയൻ സൈന്യത്തേക്കാൾ ഇരട്ടിയിലധികം വിമാനവിരുദ്ധ ആയുധങ്ങൾ ഇസ്രായേലിൻ്റെ പക്കലുണ്ട്. റോയിറ്റേഴ്സ് പറയുന്നതനുസരിച്ച് ഇസ്രായേൽ സൈന്യത്തിന് ഏകദേശം 10,484ഓളം കവചിത പേഴ്സണൽ കാരിയറുകളും 5,432 പീരങ്കികളുമുണ്ട്. ഇതിൽ 620 എണ്ണം മോട്ടറൈസ്ഡ് ആണ്. എന്നിരുന്നാലും 23 അന്തർവാഹിനികൾ, അതുപോലെ തന്നെ 12 മിഡ്ജെറ്റ് അന്തർവാഹിനികൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു വലിയ നാവിക കപ്പലാണ് ഇറാന് ഉള്ളത്. മറുവശത്ത് ഇസ്രായേലി നാവികസേനയ്ക്ക് ജർമ്മൻ നിർമ്മിത 212 വേരിയൻ്റുള്ള 3 ഡോൾഫിൻ അന്തർവാഹിനികളുണ്ട്. ഇത് കൂടാതെ തന്നെ 57 പട്രോളിംഗ്, അതുപോലെ തന്നെ തീരദേശ യുദ്ധ കപ്പലുകൾ, 3 കോർവെറ്റുകൾ എന്നിവയുമുണ്ട്. 27 ബോയിങ് F-15A eagle, അതുപോലെ തന്നെ 7 F-15B, അതുപോലെ തന്നെ 90 F-16A fighting ഫാൽക്കണുകൾ എന്നിവയുൾപ്പെടെ 168ഓളം യുദ്ധവിമാനങ്ങളുള്ള 460 യുദ്ധശേഷിയുള്ള വിമാനങ്ങളാണ് ഇസ്രായേലി വ്യോമസേനയിലുള്ളത്. 227 ഗ്രൗണ്ട് അറ്റാക്ക് ഫൈറ്ററുകളും 65 ആക്രമണ വിമാനങ്ങളും 9 ടാങ്കർ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകളും 77 മറ്റ് ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകളും ഈ കപ്പലിൽ ഉൾപ്പെടുന്നു. മറുവശത്ത് ഇറാനിൽ ഏകദേശം 336 യുദ്ധശേഷിയുള്ള വിമാനങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിൻ്റെ വ്യോമസേനയ്ക്ക് 108 ഗ്രൗണ്ട് അറ്റാക്ക് എയർക്രാഫ്റ്റുകൾ ഉണ്ടെന്നും പറയുന്നു. അവയിൽ ഇറാൻ്റെയും റഷ്യയുടെയും നിർമ്മിത ക്രാഫ്റ്റുകൾ ഉണ്ട്. അവയിൽ പലതും ഇറാഖിൽ നിന്ന് എടുത്തതാണെന്ന് റിപ്പോർട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ മികച്ച ആണവശേഷിയും ഇസ്രായേലിന് ഉണ്ട്. ഇത് കൂടാതെ തെക്കേ അമേരിക്കയിലോ ഓഷ്യാനിയയിലോ വരെ എത്താനായിട്ട് ശേഷിയുള്ള ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിൻ്റെ കൈവശം. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് വിക്ഷേപിക്കാൻ കഴിയുന്ന 200ഓളം ന്യൂക്ലിയർ വാർഹൈഡുകൾ ഉൾപ്പെടെ ഇസ്രായേലിന് ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ ഇസ്രായേലിനോട് കൊമ്പ് കോർക്കാൻ തയ്യാറാവില്ല എന്നത് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.